Hello friends, welcome to AADHIK taste and tips. ഞാനിന്നിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ചെമ്മീൻ റോസ്റ്റ് ആണ്. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എഴുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീനാണ് എടുത്തു വെച്ചേക്കുന്നത്. ഇത് നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചെമ്മീൻ ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുക്കാം. ഞാനിത് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടപ്പത്തേക്ക് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചെമ്മീൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറേശ്ശെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ ഒരു വശം ഫ്രൈ ആയി വരുന്നുണ്ട്. നമുക്ക് മറ്റേ വശം കൂടി മറിച്ചിട്ട് കൊടുക്കാം. ചെമ്മീനെല്ലാം ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതേ രീതിയിൽ ബാക്കിയുള്ള ചെമ്മീനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീനെല്ലാം ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി വഴറ്റാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വഴറ്റാനായിട്ട് നമുക്ക് രണ്ട് സവാള, നാല് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പത്ത് വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില. ഇനി മസാലക്കൂട്ടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയുമാണ് നമുക്ക് ആവശ്യമായ മസാലക്കൂട്ടുകൾ. വഴറ്റാൻ ആവശ്യമായ സാധനങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി വഴറ്റാനുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ വഴറ്റാൻ വേണ്ടി എടുത്തേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയെല്ലാം നല്ല ബ്രൗൺ കളറിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലക്കൂട്ടുകളും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ നല്ല കളർഫുള്ളായ കിടിലൻ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തേക്കണേ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. Okay, bye.